കാലാവസ്ഥാ വ്യതിയാനം ഏലം കർഷകർക്ക് തിരിച്ചടിയാകുന്നു. ഹൈറേഞ്ചിൽ ഏലം വിളവെടുപ്പ് കാലത്തിനിടയിലെ ഇടവേള വർദ്ധിക്കുന്നു. വിളവെടുപ്പുകൾ തമ്മിലുള്ള ശരാശരി വിടവ് സാധാരണയായി 55-60 ദിവസം വരെയാണ്. എന്നാൽ നിലവിൽ വിളവെടുപ്പിനുള്ള ഇടവേള 85-90 ദിവസമായി ഉയർന്നു. ഇതിനൊപ്പം കാംപ്ലക്സ് ഫംഗസ് എന്ന പുതിയ പൂപ്പൽ ബാധയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിളവെടുപ്പ് താമസിക്കുന്നതും ഉൽപ്പാദനം കുറയുന്നതും കർഷകരെ വീണ്ടും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
ഏലശരത്തിൽ പൂവിട്ട ശേഷം കായ വിളയുവാനുള്ള സമയമാണ് ഏറെ വർദ്ധിച്ചത്. സാധാരണയായി 55-60 ദിവസം വരെയാണ് വിളവെടുപ്പിന്റെ ഇടവേള. എന്നാൽ നിലവിൽ വിളവെടുപ്പിനുള്ള ഇടവേള 85-90 ദിവസമായി ഉയർന്നു. പകൽ സമയത്ത് ചൂട് വർദ്ധിക്കുന്നതും രാത്രിയിലെ മൂടൽമഞ്ഞും തണുപ്പുമാണ് കായ പാകമാകുവാൻ താമസം വരുത്തുന്നത്. കാംപ്ലക്സ് ഫംഗസ് എന്ന പുതിയ പൂപ്പൽ രോഗബാധയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏലക്കായ്ക്ക് ശരാശരി 1600 രൂപ നിലവിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ വിളവെടുക്കുവാനുള്ള സമയം വർദ്ധിച്ചതോടെ ഉൽപാദന ചെലവ് ഗണ്യമായി ഉയരുന്നതും ഉൽപാദനം കുറയുന്നതും കർഷകർക്ക് പ്രതിസന്ധിയുണ്ടാക്കുന്നു. ഇതോടെ കമ്പോളത്തിലെത്തുന്ന ഏലക്കായുടെ അളവും കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായ തെക്കു പടിഞ്ഞാറ് മൺസൂൺ ലഭിക്കാത്തതാണ് വിളവെടുപ്പ് വൈകുവാൻ കാരണമെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്.
കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നതെന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. ഒന്നാ വില ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇങ്ങനെ വിളവുകളിങ്ങനെ താമസിച്ച് കിട്ടുന്നതുകൊണ്ട് കൃഷിക്കാർക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. വിളവിൽ പൊതുവെ തൂക്കം, വിളവിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു.
ഇപ്പോഴത്തെ ഏലകൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥയിലുണ്ടായ മാറ്റവും നേരത്തെ 45 ദിവസം ആകുമ്പോൾ വിളവെടുത്തുകൊണ്ടിരുന്ന ഏലം ഇപ്പോൾ 70 ദിവസമായാലും വിളയാത്ത സാഹചര്യവുമാണ് ഉണ്ടായിരിക്കുന്നത്.
2020 ഡിസംബർ വരെ ഏലക്കായ കിലോയ്ക്ക് 2000 രൂപ കർഷകന് ശരാശരി ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് വില താഴ്ന്ന 700 രൂപ വരെ എത്തുകയും ചെയ്തു. 2019 ഓഗസ്റ്റിൽ ഏലക്കായ വില 7000 ആയതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്നിരുന്നു. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലിയും വർദ്ധിപ്പിച്ചു. ഇതോടെ ഉൽപാദന ചെലവ് ഇരട്ടിയിലധികമായി. എന്നാൽ വില കുത്തനെ ഇടിഞ്ഞിട്ടും കൂലിയോ വളം, കീടനാശിനി വിലയോ കുറഞ്ഞിട്ടില്ല. 2022-ൽ ഉൽപാദന ചെലവ് പോലും ഏലത്തിന് കിട്ടാത്തതിനെ തുടർന്ന് കട്ടപ്പനയിലും നെടുങ്കണ്ടത്തും കർഷകർ ഏലം വെട്ടി നശിപ്പിച്ചിരുന്നു. ഉൽപാദനവും വിലയും ഇനിയും കുറഞ്ഞാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. News bureau, Kattappana.